ഹായ്. ശരിക്ക് ഞാൻ ഈ കാര്യം പറയേണ്ടത് ഓണത്തിന് മുന്നെയാണ്. ഓണം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പറയാൻ വന്നത്. കുറച്ച് ലേറ്റായി പോയി. എങ്കിലും ഓണം കഴിഞ്ഞിട്ട് പറയാൻ വന്നത് കൊണ്ട് കുറേ കൂടെ ഫീലിങ്സ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ പഴയ ആൾക്കാർക്ക്, പഴയ തലമുറയിൽപ്പെട്ടവർക്ക് ഒരുപക്ഷെ തള്ളായും എൻ്റെ സമപ്രായക്കാർക്ക് ഒരുപക്ഷെ ക്രിഞ്ചായും പുതിയ ആൾക്കാർക്ക് മലങ്കൾട്ടമായിട്ടൊക്കെ തോന്നാം. പക്ഷേ എങ്കിലും നമ്മുടെയൊക്കെ ഓണം എന്ന് പറയുമ്പോഴത്തേക്ക്, അന്ന് ഓണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സദ്യ, പുത്തനുടുപ്പ്, പിന്നെ അത്തം ഇടാനുള്ള ഒരു ഓടി നടക്കുക, പിന്നെ പോയിരുന്ന് പഠിക്കടാ എന്ന് അന്ന് മാത്രം പറയില്ല, അങ്ങനൊരു. പക്ഷേ ഇന്നാണെങ്കിലോ, എന്നാൽ ഇന്നോ എന്തൊക്കെ ചിലവ് ചെയ്യണം എന്നുള്ള ആലോചിച്ച് തല പോയണം. പിന്നെ ഇത്രയും നാൾ തീന്മേശയിലിരുന്ന് തിന്നുകൊണ്ടിരുന്ന് നമ്മൾ തറയിറങ്ങി ചമ്മണം പൂട്ടിയിരിക്കണം, അതൊരു കഷ്ടതയാണ്. പിന്നെയെന്ന് പറയുന്നത് ബിവറേജിൽ നിന്ന് എടുക്കുന്ന ഡ്രിങ്കിങ് വാട്ടറിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കണം. കാരണം സമയത്ത് പോയാൽ കിട്ടില്ല, ഇത്ര സാധനം വേണം, എല്ലാം സ്റ്റോക്ക് ചെയ്യണം, അതൊരിത്. പിന്നെ നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് പുതിയ സിനിമ ഏതാണ് ബുക്ക് ചെയ്യണം, ആ ബുക്ക് ചെയ്യുന്ന സിനിമ നല്ലതായിരിക്കണം, ഫാമിലിയെ കൊണ്ടുപോകണം, എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു വേവലാതി. ഇതൊക്കെ മാത്രമാണ് നമ്മളിപ്പോൾ ഓണത്തിന് ഒരു പ്രത്യേകമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യം. കൂടുതൽ നന്നായി പോയതിന് സ്വന്തം ആരാധനമൂർത്തിയിൽ നിന്ന് ചവിട്ടേറ്റ് താഴേക്ക് പോകേണ്ടി വന്ന mahabali യുടെ ഓർമ്മയ്ക്കാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്, അല്ലേ? പിന്നെ ഇപ്പോൾ ചതിച്ചവനെയാണോ അതോ ചവിട്ടേറ്റ് താഴേക്ക് പോയവനാണോ നമ്മൾ ആരാധിക്കേണ്ടതെന്ന് ചോദിച്ച് കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നത്. കൺഫ്യൂഷനൊന്നും വേണ്ട. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റിയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കിഷ്ടമുള്ളത് എടുക്കാം. പിന്നെ ഓണത്തപ്പ കുടവേറാന്ന് വിളിച്ച് തന്നെ പുള്ളിയെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. എന്നിട്ടാണ് പുള്ളിയെ വിളിച്ച് വരുത്തുന്നത്. ഭയങ്കര എന്താണ് കളിയാക്കിക്കൊണ്ടാണ് പുള്ളിയെ തന്നെ നമ്മൾ വിളിച്ചു വരുത്തുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ഓണാഘോഷത്തിന് എന്തൊക്കെയാണ് നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടു പോയത്, അല്ലെങ്കിൽ അത് എങ്ങനെയൊക്കെയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്, ഒന്ന് വെറുതെ ഒന്ന് നോക്കാം. എൻ്റെ മാത്രം ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ. അപ്പോൾ ഐതിഹ്യമൊക്കെ അവിടെ നിൽക്കട്ടെ. എൻ്റെ ബാല്യകാലത്തുള്ള ഓണം എന്ന് പറയുമ്പോഴത്തേക്ക് ഓണ സമയത്താണ് ഈ ഓണപ്പരീക്ഷയും വരുന്നത്. അതുകൊണ്ടാണല്ലോ ഓണപ്പരീക്ഷ എന്ന് പേരിട്ടെന്ന് ചിലപ്പോൾ ചോദിക്കുമായിരിക്കും. ഈ ഓണപ്പരീക്ഷയ്ക്കുള്ള ടെൻഷൻ, അത് ആദ്യ പരീക്ഷയാണ്, അതിനുള്ള ടെൻഷൻ. ആദ്യ പരീക്ഷയ്ക്ക് നമ്മൾ മാർക്കും കൂടുതൽ മേടിച്ചില്ലെങ്കിൽ സാർമാരെ എന്നുള്ള ആ ഒരു ഇത് ഓണപ്പരീക്ഷ. ആ സമയത്താണ് അത്തവും വരുന്നത്. അത്തത്തിന് പൂ പറിക്കാൻ പോകണം, ഓണപ്പരീക്ഷയ്ക്ക് പഠിക്കണമെന്നുള്ള ചിന്തയിൽ ഓണപ്പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പൂക്കൾ പറിക്കുന്നതിനെക്കുറിച്ചുള്ള ഓർമ്മ. പൂക്കൾ പറിക്കുന്ന സമയത്ത് അതൊക്കെ ഒന്ന് രാവിലെ അത്തം ഇടുമ്പോൾ പെട്ടെന്ന് അത്തം ഇട്ട് എങ്ങനെയെങ്കിലും പരീക്ഷയ്ക്ക് പോകാനുള്ള തിരക്ക്. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഓണ സമയത്ത് പ്രധാനമായിട്ട് അനുഭവിച്ചിരുന്നത്. പിന്നെ വീട്ടിലുണ്ടാക്കുന്ന അച്ചപ്പം, ആലങ്ങ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അടിച്ചു മാറ്റി കൂട്ടുകാർക്ക് കൊടുക്കുക, അവർക്ക് കൊടുക്കുക, അവർ കൈയോടെ പിടികൂടുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും നമുക്ക്. പിന്നെ എവിടെ പോയാലും അന്ന് ഓണത്തിനാണെങ്കിൽ എവിടെ പോയാലും നമുക്ക് ആഹാരം കിട്ടും, അല്ലെങ്കിൽ പായസം കിട്ടും, അല്ലെങ്കിൽ മധുര പലഹാരങ്ങൾ കിട്ടും. അങ്ങനെയൊക്കെ വെച്ച് ഒരു സന്തോഷം ഒരുപാട് നമുക്ക് കളികൾ കളിക്കാൻ ഒരുപാട് കൂട്ടുകാരെ കിട്ടും. അങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷമുള്ളതായിരുന്നു നമ്മുടെ ബാല്യകാലം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആ പറയുന്ന കാര്യങ്ങളൊക്കെ എവിടെ പോയി എന്ന് നമുക്ക് പോലും അറിയാം. ഇപ്പം ഈ പോയ ഓണത്തിന് പോയി നാട്ടിൽ പോയി വെറുതെ സദ്യ ഉണ്ട് തിരിച്ചു വന്നു എന്നുള്ളതല്ലാതെ ഒരു അവധിയെടുത്ത് തിരിച്ചു വന്ന് രണ്ട് വെറുതെ റെസ്റ്റ് എടുത്തു. അല്ലാതെ ഓണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും ഞാൻ മറന്നുപോയ ഒരു അവസ്ഥയായിപ്പോയി. കാളനും കൂട്ടിയൊക്കെ ഓണസദ്യയൊക്കെ ഉണ്ട്. നമ്മുടെ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ കാലം ഒരു വടിയും കൊണ്ട് നിൽക്കും. നമുക്ക് കിട്ടിയ മാർക്കിന് പൂര അടി മേടിക്കാൻ. അതും മേടിച്ച് സാറിൻ്റെ തന്ന ഓണസദ്യയായിട്ട് കയ്യിലിങ്ങനെ കഷത്തും വെച്ച് ഇരിക്കുന്ന ഒരു ഓർമ്മയാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓണം, പഴയ ഓണം ആലോചിക്കുമ്പോൾ ഓർമ്മ വരുന്നത്. പണ്ട് ഓണത്തിന് ഒരുപാട് കൂട്ടുകാരും കൂട്ടുകാരികളൊക്കെ കിട്ടും. ചില ആൾക്കാർ അവിടെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് വരുന്ന അവരുമായിട്ട് സുഹൃത്താവും, അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ പ്രണയമൊക്കെ ആവുന്നതും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഇത്. ഇന്ന് അങ്ങനെ കൂട്ട് കിട്ടുമെന്ന് വെച്ചാൽ കിട്ടും. ബിവറേജിലെ കുറേ ആൾക്കാരുമായിട്ട്, അങ്ങനെ വെള്ളം അടിക്കുന്ന കുറേ ആൾക്കാരുമായിട്ട് കിട്ടും. അവർ അന്ന് നമ്മൾ ചെറിയ 20-ാം നൂറ്റാണ്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു സൈസ് തോക്കിറങ്ങി. ആ തോക്ക് ഓണത്തിന് മേടിച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു മനപ്രയാസമായിരുന്നു. അതൊക്കെ മേടിച്ച് അന്ന് വെടിവെച്ച വെടികളൊക്കെ ഇന്നാണ് കേരള ജനത വെടിയേറ്റ് വീഴുന്നത്. കാരണം ഇന്നാണല്ലോ ബിവറേജിലൊക്കെ ഇത് ചെയ്ത് വീഴുന്നത്. എന്ത് ആവശ്യം വന്നാലും എന്തൊരു വിഷമവും സങ്കടവും വന്നാലും കുടിക്കുന്ന ആൾക്കാരുടെ കുറേ ആൾക്കാരാണ്. അപ്പോൾ അവർ ചോദിക്കും, നീ പാല് മാത്രമേ കുടിക്കുകയുള്ളായിരിക്കും എന്ന് വേണമെങ്കിലും ചോദിക്കും. എങ്കിലും ആവശ്യത്തിനാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ഓണത്തിനൊക്കെ അടിച്ച് വേറെ ഓരോ സ്ഥലങ്ങളിലിങ്ങനെ കിടക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് നമ്മൾ മാത്രം ചിന്തിച്ചാൽ മതി. അല്ലാതെ തന്നെ പൊങ്കാലിടാൻ വരരുത്. ബിവറേജ് കോർപ്പറേഷനിൽ കാണുന്ന ഒരു തിരക്ക് കാണുമ്പോഴാണ് ഓണം ഇന്ന് ഇത്ര പെട്ടെന്ന് ഇങ്ങ് വന്നു എന്ന് കാണുന്നത്. അവിടെ നമുക്ക് ഒരൊറ്റ ഒരു സമരവാക്യമേ ഉള്ളൂ. അതായത് ഒരൊറ്റ ജനത, ഒരൊറ്റ കേരളം, അതിനായി നമ്മൾ കരളും പറിച്ചു നിൽക്കും എന്നുള്ള ഒരൊറ്റ സമരവാക്യം. അപ്പോൾ അതൊക്കെ വിട്, നമുക്ക് ഓണത്തിലേക്ക് വീണ്ടും വരാം. പണ്ട് സന്തോഷത്തോടെ നമ്മൾ ഓണത്തിന് പറമ്പിൽ കളിച്ച കളികളെല്ലാം ഇന്ന് അതേപടി അല്ലെങ്കിൽ അതിൽ നിന്ന് കുറേയൊക്കെ മാറ്റി നമ്മളെന്ത് ചെയ്യുന്നു, സ്റ്റേജിലേക്ക് മാറ്റി. അന്ന് നമ്മൾ കളിച്ച കളികൾ നമുക്ക് സന്തോഷത്തിന് വേണ്ടിയായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് അന്ന് സ്റ്റീൽ ഗ്ലാസ് കിട്ടിയത് ഇന്ന് ട്രോഫിയിലേക്ക് മാറിയപ്പോൾ സന്തോഷത്തിന് പകരം നമ്മൾ പകരം വീട്ടൽ പോലെയായി. കഴിഞ്ഞ തവണ അവനാണ് ഫസ്റ്റ് അടിച്ചത്, ഈ തവണ നമുക്ക് ഫസ്റ്റ് അടിക്കണം. വടംവലി അങ്ങനെയുള്ള പല മത്സരങ്ങളും ചേർന്നു. കുറേ ആൾക്കാർ ചേർന്ന് നിന്ന് കുറേ ക്ലബ്ബുകളൊക്കെ വെച്ച് ഇപ്പോൾ പരിപാടി നടത്തി കുറച്ചൊക്കെ ഇത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പല ക്ലബ്ബുകളും ഇപ്പോൾ നാശത്തിൻ്റെ വക്കിലാണ്. കാര്യം ആരും ഇതിന് വലിയ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നില്ല. അവരവർ ഓ ഇതൊക്കെ എന്ത് എന്ന് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന കാലം കൂടിയാണിത്. പിന്നെ ഇന്നിപ്പോൾ ഓണത്തിന് നമുക്ക് ഏറ്റവും നമ്മൾ ഭയങ്കരമായിട്ട് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ കുറേ വാട്സാപ്പ് സ്റ്റാറ്റസ് ഉണ്ടാക്കുന്നു, നമ്മുടെ ഫോട്ടോ വെച്ചുണ്ടാക്കുന്നു, കുറേ പേർക്ക് അയച്ചു കഴിഞ്ഞു, തീർന്നു, ഓണം തീർന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ കുറേ ഓണത്തിൻ്റെ കുറേ സിമ്പിൾസും അതും ഇതൊക്കെ അയച്ചു കഴിഞ്ഞു, ഇതിടുന്നു, കുറച്ച് വസ്ത്രം എടുക്കുന്നു, സിനിമ കാണുന്നു, തീർന്നു. വേറെ പ്രത്യേകിച്ച് കളികളോ മനസ്സിന് സന്തോഷം. നമ്മളെ പോലുള്ളവർ ദൂരെ നിന്ന് വന്നു ആഹാരം കഴിച്ചു കിടന്നുറങ്ങുന്നു, തിരിച്ചു വരുന്നു, 2-3 ദിവസം റെസ്റ്റ് തീർന്നു, അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന പൈസ കംപ്ലീറ്റ് തീരുന്നു ഈ മാസം, അത്രയേ ഉള്ളൂ. ഇങ്ങനെ പോയാൽ ഓണം എന്ന് പറയുന്നത് പിന്നെ എന്താണ് ഈ ഓണം? ഓണത്തിൻ്റെ ഐതിഹ്യം ചോദിച്ചാൽ അറിയത്തില്ല, അത് പോട്ടെ. ഓണത്തിൻ്റെ ആ പരസ്പര സന്തോഷവും പരസ്പര ഒരു മിങ്കിൾ ചെയ്ത് അയൽക്കാർ തമ്മിലും ആ എല്ലാ എന്താ പറയുന്ന ശത്രുതയും മറന്ന് ഒരുമിച്ച് കളിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്ന പണ്ട് അതൊക്കെ മാറി ഇപ്പോൾ ഓണം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സിനിമ കണക്കും വസ്ത്രമെടുപ്പും അല്ലെങ്കിൽ നമ്മുടെ ഇനിയുള്ള ഓണം എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്ക് ഒരു ഡിസ്കൗണ്ട് കിട്ടുന്ന സമയം, അല്ലെങ്കിൽ കുറേ ആൾക്കാരെ കാണുന്ന സമയം, അവധി കിട്ടുന്ന സമയം എന്ന് മാത്രമായി ചുരുങ്ങിപ്പോകും. അപ്പോൾ എൻ്റെ മാത്രം ഒരു വിഷമം തോന്നിയത് നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ചക്രു സ്റ്റോറീസിൻ്റെ ഓണാശംസകൾ കഴിഞ്ഞിട്ടാണെങ്കിലും ഓണാശംസകൾ ഞാൻ പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.